Ettumanoor mini civil station ഓണക്കാലത്തിനു മുൻപ് ശിലാസ്ഥാപനം നടത്തുമെന്ന് മന്ത്രി vnvasavan. Police, revenue വകുപ്പുകൾ തമ്മിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ചു. സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് ഭൂമി വിട്ടു നൽകാനുള്ള ഉത്തരവ് മുഖ്യമന്ത്രിക്ക് കൈമാറിയതായും മന്ത്രി vnvasavan പറഞ്ഞു.
70 സെന്റ് ഭൂമിയാണ് മിനി സ്റ്റേഷനായി അനുവദിച്ചിരുന്നത്. നിർമ്മാണത്തിനായുള്ള ഭരണാനുമതി നേരത്തെ ലഭിച്ചിരുന്നതാണ്. സാങ്കേതികാനുമതിയും പ്ലാനും ഉടൻ തയ്യാറാക്കി ജൂലൈ മാസത്തിൽ തന്നെ ടെൻഡർ വിളിക്കും. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ശിലാസ്ഥാപനവും നടത്തും. ettumanoor നിവാസികൾക്ക് ഓണസമ്മാനമായിരിക്കും മിനി സിവിൽ സ്റ്റേഷന്റെ ശിലാസ്ഥാപനം. ഒരു വർഷത്തിനുള്ളിൽ സിവിൽ സ്റ്റേഷൻ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ettumanoor ക്ലബിന്റെ ജന്മദിനാഘോഷവും നവീകരിച്ച പുതിയ പ്രസ് ക്ലബ്ബ് ഹാളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അതിരമ്പുഴയിൽ 25 ലക്ഷം രൂപ ചെലവിൽ ബസ് ബേ നിർമ്മിക്കുമെന്നും അതിരമ്പുഴ ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ettumanoor ടൗണിലുള്ള ബസ് ബേ അത് തകർന്നു പോയിട്ടുണ്ട്. അത് കൃത്യമായി പുനരുദ്ധരിക്കാൻ നടപടി സ്വീകരിക്കാൻ ഞാൻ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ അതിരമ്പുഴയിൽ 25 ലക്ഷം രൂപ മുടക്കി മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡ് MLA ഫണ്ടിൽ നിന്ന് നിർമ്മിക്കാൻ തീരുമാനിച്ചു എന്ന സന്തോഷ വാർത്ത ഇന്നതിന്റെ പ്ലാൻ അംഗീകരിച്ചു. അതിരമ്പുഴ ഒരു ബസ് ബേ നിർമ്മിക്കും. അതുപോലെ ഒരു ഹൈമാക്സ് ലൈറ്റും ആ കൂടെ അതിരമ്പുഴ ജംഗ്ഷൻ പ്രദാനം ചെയ്യുക. അപ്പൊ ഇതെല്ലാം സമീപകാലത്ത് വരുന്ന അതിരമ്പുഴ ജംഗ്ഷനാണെങ്കിൽ നിങ്ങൾക്കെല്ലാം അറിയും, കുറെ വർഷങ്ങളായി അവിടുത്തെ സോഡാക്കുപ്പിയുടെ കഴുത്ത് തൂരുന്ന ജംഗ്ഷൻ ഇന്ന് പോയാൽ വളരെ മനോഹരമായി ആർക്കും വിഷമം കൂടാതെ പേടി കൂടാതെ സഞ്ചരിക്കാം. 8 കോടി 85 ലക്ഷം രൂപ മുടക്കി 84 പേരുടെ സ്ഥലമെടുത്താണ് ഒരു വലിയ പ്രയത്നത്തിലൂടെ അത് പൂർത്തീകരിച്ചത് എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ നാട്ടുകാർ റോഡും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പാലം തീർന്നിരിക്കുന്നു, കരിത്താസ് മേൽപ്പാലം. ഇങ്ങനെ ഒട്ടുവളരെ വികസനത്തിന്റെ വിസ്മയങ്ങൾ തീർക്കുന്ന പ്രവൃത്തിയും ഈ കൂടെ ഏറ്റുമാനൂരിൽ നടന്നു പോകുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നു. ഈ സെപ്റ്റംബറിൽ ഓണസമ്മാനമായി ഏറ്റുമാനൂർക്കാർക്ക് സിവിൽ സ്റ്റേഷൻ ശിലാസ്ഥാപനം ചെയ്യുമെന്ന സന്തോഷ വാർത്തയും അറിയിക്കുക. അതിന് ഉണ്ടായിരുന്ന എല്ലാ തർക്കങ്ങളും പരിഹരിച്ച് മിനിങ്ങാന്ന് അതിന്റെ ഉത്തരവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നു. 70 സെന്റ് സ്ഥലം നമുക്ക് അളന്ന് തിരിച്ച് കിട്ടിയിരിക്കുന്നു.
i4U news, Ettumanoor.